ഈ പത്തൊമ്പതാം തീയതിയിലെ സമവായത്തിന് ശേഷം അല്ലെങ്കിൽ വൈദിക സമ്മേളനത്തിന് ശേഷം അതിൽ നിന്നുണ്ടാകാൻ പോകുന്ന ഔദ്യോഗിക വിളംബരം, പ്രഖ്യാപനം എന്താണ് എന്നുള്ളതിനെപ്പറ്റി ആർക്കും ഒരു പിടിയുമില്ല. എനിക്കുമില്ല, നിങ്ങൾക്കുമില്ല, നമ്മുടെ വൈദിക പ്രതിനിധികൾക്കുമില്ല, അൽമായ മുന്നേറ്റത്തിനുമില്ല. മാർ തട്ടിലാകട്ടെ മാർ പാമ്പ്ലാനിയാകട്ടെ അവർ വായൊട്ട് തുറക്കുന്നുമില്ല. എൻ്റെ നിലപാട്, എൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വ്യാഴാഴ്ച പറഞ്ഞതുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത ചില പ്രഖ്യാപനങ്ങളുമായിട്ട് അവർ മൂന്നാം തീയതി വരും എന്നുള്ളതാണ് എൻ്റെ ദൃഢമായ വിശ്വാസം. എനിക്ക് തെറ്റുപറ്റാം, എനിക്ക് തെറ്റുപറ്റാം. പക്ഷെ ഒന്ന് രണ്ട് സംഗതികൾ എനിക്ക് ഇവിടെ പറയാതെ നിവൃത്തിയില്ല. കാരണം എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് ഇപ്പോൾ എറണാകുളത്തുകാരേക്കാൾ നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രൂപതാ നേതൃത്വത്തിൻ്റെ ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. വത്തിക്കാൻ്റെ ക്ഷമ കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സീറോ മലബാർ സഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വത്തിക്കാൻ്റെ ഷൂസിൽ ഒരു കല്ലായി മാറിയിരിക്കുകയാണ്, അവരുടെ കണ്ണിലെ ഒരു കരടായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്ത് ഇവർ എന്തെങ്കിലും പാളിച്ച ഉണ്ടാകുമ്പോൾ അയ്യോ പത്തേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അങ്ങോ അങ്ങോട്ട് ഓടുമായിരുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ മാർപ്പാപ്പ പറഞ്ഞു മാർപ്പാപ്പ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പയുടെ നാമത്തെ അവർ തേജോവധം ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇതൊക്കെ കേട്ട് വത്തിക്കാൻ സഹികെട്ടിരിക്കുകയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ നില മുമ്പോട്ട് പോയാൽ പാമ്പ്ലാനിയും ഈ തട്ടിലും തെറിക്കും. അപ്പം തട്ടിലിൻ്റെ കോമഡിയും ആ വളിച്ച ചിരിയൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് പോകും. ഇങ്ങനെ ഒത്തിരി നാൾ നീണ്ടു പോകുവാനായിട്ട് വത്തിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു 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 സെറ്റിൽമെൻറ്റ് എറണാകുളത്ത് ഉണ്ടാകേണ്ടത് അവരുടെ ആവശ്യമാണ് കൂടുതലും. പക്ഷേ ഈ കൽദായ ലോബി, അതായത് പാലാ ചങ്ങനാശ്ശേരി ആലഞ്ചേരി ലോബി അതിന് സമ്മതിക്കുമോ എന്നുള്ളത് വളരെ സംശയകരമാണ്. അവർ സഭയെ നശിപ്പിച്ചാലും അവരുടെ കാര്യം കാണണം എന്നുള്ള ഒരൊറ്റ നിലപാടാണ് അവരുടെ. ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും അവർ തയ്യാറല്ല. കൽദായ പാരമ്പര്യം, കൽദായ രീതി എറണാകുളത്ത് ഏത് വിധേനയും അടിച്ചേൽപ്പിച്ചാൽ മാത്രമേ ഇവിടെ സമാധാനം ഉണ്ടാകൂ, സമാധാനം ഉണ്ടാകാനുള്ള അവസരം ഒരുക്കൂ എന്നുള്ള ഒരു തീവ്രവാദ നിലപാടാണ് ആ ലോബിയുടെ. പക്ഷേ എറണാകുളത്തെ ജനങ്ങളും അതുപോലെ പിടിവാശിയിലാണ്. ഇവിടെ കൽദായ പ്രസ്ഥാനം നടക്കില്ല, അതുകൂടെ വളരാനായിട്ടും അതുകൂടെ പ്രചാരത്തിൽ വര വരുവാനും അവർ സമ്മതിക്കില്ല എന്നുള്ള നിലപാടാണ് എറണാകുളത്തുകാരുടെ. നാ സഭയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷമുള്ള കത്തോലിക്ക സഭയുടെ നിലപാടിനോട് ചേർന്ന് പോകുന്നതാണ് എറണാകുളത്തെ നിലപാട്. അതുകൊണ്ട് അതിനെ നുണ പറഞ്ഞും തെറ്റിദ്ധരിപ്പിച്ചും കൺഫ്യൂഷൻ ഉണ്ടാക്കാമെന്നുള്ളതല്ലാതെ ഒക്കെ അവർക്ക് ലോജിക്കലായിട്ട് കൽദായർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം വത്തിക്കാനിലെ ഏതൊരു ഒഫീഷ്യലും ഏതൊരു കർദിനാളും സംഗതികൾ പഠിക്കാനായിട്ട് അടുത്ത് നോക്കുമ്പോൾ എറണാകുളം എന്ത് തെറ്റാണ് ചെയ്യുന്നത്? ഒന്നുമില്ലല്ലോ. അവർ എറണാകുളം അവർ അതിരു അത് നമ്മുടെ സൂനഹദോസിൻ്റെ പ്രബോധനമനുസരിച്ചുള്ള സംഗതികളല്ലേ അവർ ചെയ്യുന്നുള്ളൂ എന്നുള്ള നിഗമനത്തിലേ അവർക്കെത്താൻ പറ്റുള്ളൂ. കൽദായരുടെ ഒരു പ്രയോഗമാണ് സഭയിൽ വിശ്വസിക്കുന്നവർ, സത്യസഭയിൽ വിശ്വസിക്കുന്നവർ, മാർപ്പാപ്പയെ അനുസരിക്കുന്നവർ.
അപ്പോൾ വത്തിക്കാനിൽ നിന്ന് ആരെങ്കിലും ശരിക്ക് ക്ലോസ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ, സൂക്ഷ്മ വീക്ഷണം ചെയ്താൽ ഈ സഭയിൽ വിശ്വസിക്കുന്നവരും സത്യസഭയിൽ വിശ്വസിക്കുന്നവരും മാർപ്പാപ്പയെ അനുസരിക്കുന്നവരും ഈ സീറോ മലബാർക്കാർ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതക്കാരാണ്, അല്ലാതെ കൽദായരല്ല. സ മാർപ്പാപ്പയെ അനുസരിക്കാത്തതും സത്യസഭയിൽ വിശ്വസിക്കാത്തതും സത്യസഭയിൽ നിന്ന് വിട്ടുപോകുവാൻ തത്രപ്പെടുന്നതും ഈ കൽദായരാണ്, ഈ കൽദായരാണ്. ഈയിടെ ഞാൻ കണ്ടൊരു ഒരു അച്ഛൻ ഇതിനെ കള്ളപ്പം ചുട്ടു വച്ചിരിക്കുന്നു ഓസ്തിക്ക് പകരം. ഇതൊക്കെ മാർപ്പാപ്പ കണ്ടു കഴിഞ്ഞാൽ ബലിമധ്യ അദ്ദേഹം ബോധം കെട്ട് വീഴും. ഓക്കെ, കാണിച്ചു കൂട്ടുന്നവരുടെ സംസ്കാരശൂന്യരായ കൽദായ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ച വട്ടന്മാരായിട്ടുള്ള വൈദികർ കാണിച്ചു കൂട്ടുന്ന വേഷത്തരങ്ങളാണ്. അൾത്താരയിൽ കള്ളപ്പം ചുട്ടു വച്ചേക്കണം, കള്ളപ്പോ ഇത് പണ്ടാറം ചുട്ടു വച്ചിരിക്കുന്നു. ഈ കണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് തൻ്റെ ഇടമില്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. എടുത്തുകൊണ്ട് പോടോ എന്ന് പറയാനായിട്ടുള്ള തൻ്റെ ഇടം, ഇത് എവിടത്തെ കുർബാനയാടോ എന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം ഉള്ളൊരു വിശ്വാസി അവിടെ ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ് ഞാൻ ചോദിച്ചു പോവുകയാണ്. ഇതുപോലത്തെ ആഭാസത്തരം അൾത്താരയിൽ കാണിച്ചു കൂട്ടുന്ന വൈദിക വേഷ നാമധാരികൾ, അവർ വെച്ചു പുലർത്താനായിട്ടും അത് കണ്ടിട്ട് വായം പൊളിച്ചിരിക്കാനും ഇരിക്കാനും മാത്രം കഴിവുള്ള നട്ടെല്ലില്ലാത്ത കുറേ അട കുറേ അടിമ വിശ്വാസികൾ. ആണത്തമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് പള്ളെ കളഞ്ഞ് അയാളുടെ കരണക്കുറ്റിക്ക് ഒരു പെടയും കൊടുത്ത് ആ ബലിപീഠത്തിൽ നിന്ന് അയാളെ ഇറക്കി വിടേണ്ടതാണ്. അതുപോലത്തുള്ള ആഭാസത്തരമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ ഞെട്ടിപ്പോയി. പറഞ്ഞിട്ടെന്ത് കാര്യം സുഹൃത്തുക്കളെ, പറഞ്ഞിട്ടെന്ത് കാര്യം? നമ്മുടെ സഭയുടെ പോക്ക് ഇങ്ങനെയാണ്. അധോഗതിയിലേക്കും നാശത്തിലേക്കുമുള്ള പ്രയാണമാണ് നമ്മുടെ സഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടം തന്നെ എന്ന് പറയാം. Thank you very much.